മങ്കട സി.എച്ച്. സെന്റർ ഫെബ്രുവരി 3-ന് വൈകിട്ട് 3 മണിക്ക് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നാടിന് സമർപ്പിക്കുമെന്ന് വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു.
ഇത് 12,000 സ്ക്വയർ ഫീറ്റാണ് ഈ കെട്ടിടം, 3 നിലയാണ്. ഇപ്പോൾ ഇതിൽ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് പ്രാരംഭഘട്ടത്തിൽ 50 പേർക്ക് ഡയാലിസിസാണ്. അത് പൂർണ്ണമായിട്ടും സൗജന്യമാണ്. ഇത് ഒരു സാധാ ഡയാലിസിസ് സെൻറ്റർ പോലെയല്ല. നമ്മൾ പൂർണ്ണമായും ഡോക്ടർമാരുടെ നിയന്ത്രണത്തിൽ, അതുപോലെ ഹൈടെക് സംവിധാനത്തിലുള്ള എല്ലാ മോഡേൺ ടെക്നോളജീസും ഉൾപ്പെടുത്തിയിട്ടുള്ള ഡയാലിസിസ് സെൻ്ററാണ്. 50 പേരെയാണ്. അത് 50 പേരെ സെലക്ഷൻ നമ്മൾ അവർക്ക് പ്രത്യേക മാർക്ക് അലോട്ട് ചെയ്ത് കൊടുത്ത് അവരുടെ വരുമാനം, മറ്റ് സോഴ്സുകൾ എന്ന ആപ്ലിക്കേഷൻസ് കോൾ ഫോർ ചെയ്ത ആപ്ലിക്കേഷൻസിൽ നിന്ന് മാർക്ക് അലോട്ട് ചെയ്ത് മാനദണ്ഡ പ്രകാരമുള്ള മാർക്ക് അലോട്ട് ചെയ്ത് അതിനാണ് സെലക്ട് ചെയ്യുന്നത്. അതല്ലാതെ മറ്റൊരു പരിഗണനയും കൊടുക്കുന്നില്ല. മറ്റേ പൊളിറ്റിക്സോ ജാതിയോ മതമോ മറ്റൊരു ക്രൈറ്റീരിയയും അതിനില്ല. പിന്നെ അതുപോലെ ഇത് ഇവിടെയുള്ള സർവീസ് എന്ന് പറയുന്നത് ഒന്ന് പിന്നെ ഫിസിയോതെറാപ്പി സെൻ്ററാണ്. ഫിസിയോതെറാപ്പി സെൻറ്ററും തന്നെ നമ്മുടെ ഈ ജില്ലയിലെ ഏറ്റവും മികച്ച ഒരു ഫിസിയോതെറാപ്പി സെൻ്ററാണ് നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ സെൻറ്ററിൽ നമ്മൾ ചാർജ് ചെയ്യുന്ന ഒരു ചെറിയ ചാർജ് വാങ്ങുന്നുണ്ട്, അത് നിലനിർത്തി പോകാൻ. അതിലേക്കുള്ള കൺസ്യൂമബിൾസിനും മറ്റും സാലറിയൊക്കെ കൊടുക്കാനുള്ള പൈസ കിട്ടണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി ഈ 50 ഡയാലിസിസ് നമ്മൾ ഒരു പ്രതിദിന ഒരു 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 ബാച്ചിൽ ചെയ്യുമ്പോൾ 10,000 ഡയാലിസിസാണ് ഒരു കൊല്ലം ടാർഗറ്റ് ആവുന്നത്. ഈ 10,000 ഡയാലിസിസ് ചെയ്യാൻ 1 കോടി രൂപയിൽ അധികം ചിലവ് വരും, 1 CR plus വരും. അപ്പം നമുക്കെല്ലാം കൂടിയും പൂർണ്ണമായും സൗജന്യമാക്കാൻ നമുക്ക് സാധിക്കില്ല. എന്നാലും ഇപ്പോൾ ഇവിടെ ചെയ്യുന്ന എല്ലാ സർവീസും ഫിസിയോതെറാപ്പി, ഫാർമസി, ലാബ്, കൗൺസിലിങ് ഇതൊക്കെ ഡോക്ടർ നിർദ്ദേശിച്ചിട്ട് ഒരാൾക്ക് ചെയ്യാൻ പണമില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങളത് പൂർണ്ണമായിട്ടും സൗജന്യമായിട്ടാണ് ചെയ്യുന്നത്. എല്ലാം പൂർണ്ണമായിട്ടും ഇൻക്ലൂഡിങ് മെഡിസിൻസ്, ഇവിടുന്ന് കൊടുക്കുന്ന മരുന്നുകൾ ഉൾപ്പെടെയുള്ള സാധനം. പിന്നെ നമ്മൾ ഈ ഫിസിയോതെറാപ്പി സെൻറ്ററിൽ നമ്മൾ ജസ്റ്റ് ഹാഫാണ്, 50%. പുറത്തുള്ള ഒരു സെൻറ്ററിൽ നിന്നുള്ളതിൽ വരെ 50%. ആ 50% ചാർജ് ചെയ്യുമ്പോഴും നമ്മൾ സർവീസ് മറ്റുള്ള ഇവിടെ ഈ നമ്മുടെ ജില്ലയിൽ നമുക്ക് ക്ലെയിം ചെയ്യാൻ പറ്റുള്ളൂ. നമ്മുടെ ജില്ലയിലെ ഏത് പ്രൈവറ്റ് സെക്ടറിലും പബ്ലിക് സെക്ടറിലുള്ള ഏത് ഫിസിയോതെറാപ്പി സെൻറ്ററിനെയും വെല്ലുവിളിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ വെല്ലുന്ന രീതിയിലുള്ള ടെക്നീഷ്യൻസും ഇൻസ്ട്രുമെൻസും ആണ് ഇവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. അപ്പം നമ്മൾ ഇതിനെ അഡ്രസ്സ് ചെയ്യാൻ വേണ്ടി ഇവിടെ വെൽ എക്വിപ്ഡ് ആയ 6 പേര് ഉൾക്കൊള്ളുന്ന ഒരു കൗൺസിലിംഗ് സെൻറ്റർ ഉണ്ട്. 7 പേര് ഉൾക്കൊള്ളുന്ന, അതിൽ 6 പേരും ലേഡീസാണ്. കുട്ടികൾക്കുള്ള കൗൺസിലിംഗ് ഉണ്ട്, മറ്റേ ഈ വളർച്ചാ ഇഷ്യൂസുള്ള കുട്ടികൾക്കുള്ള കൗൺസിലിംഗ് ഉണ്ട്, പഠന വൈകല്യത്തിൻ്റെ കൗൺസിലിംഗ് ഉണ്ട്, പ്രീ മാരിറ്റൽ കൗൺസിലിംഗ് ഉണ്ട്, പോസ്റ്റ് മാരിറ്റൽ കൗൺസിലിംഗ് ഉണ്ട്, ഡൈവേഴ്സിൻ്റെയും കുടുംബ പ്രശ്നം ഇപ്പോൾ നാട്ടിലൊരു പ്രധാന പ്രശ്നമാണല്ലോ, അതറിയുന്ന കാര്യമാണല്ലോ. അതേപോലെ ഈ ഇത്തരമുള്ള ഇഷ്യൂസിനെ അഡ്രസ്സ് ചെയ്യാനുള്ള കൗൺസിലിംഗ് സെൻറ്ററും നമ്മളടുത്തുണ്ട്. അതിനും നമ്മളൊരു നോമിനൽ എമൗണ്ട് മാത്രമേ ചാർജ് ചെയ്യുന്നുള്ളൂ. പിന്നുള്ളത് ഫാർമസിയും ലാബുമാണ്. ഫാർമസിയിൽ നമ്മൾ പറയുന്നത് നേരത്തെ ഞാൻ പറഞ്ഞു, സൗജന്യ മരുന്ന് കൊടുക്കുന്നത് നീഡി പേഷ്യൻസിന്. ഇപ്പം നമ്മൾ അവർ ക്വാളിഫൈഡ് ആണ്, അവർക്ക് അർഹത ഉണ്ട്, ഡോക്ടർ പറഞ്ഞതാണ് മരുന്ന് കുടിക്കണം എന്ന് പറഞ്ഞാൽ. അതേപോലെ ഈ ക്രിട്ടിക്കൽ പേഷ്യൻസ് ആയിട്ടോ അക്യൂട്ട് ഡിസീസിന് വിധേയമായ ആളുകളുണ്ട്, ക്രോണിക്കായിട്ടുള്ള അസുഖങ്ങളില്ലേ, അത്തരക്കാരായ ആളുകൾക്കും സൗജന്യ മരുന്ന് കൊടുക്കാനുള്ള സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട്. ബാക്കിയുള്ള ആളുകൾക്ക് നമ്മൾ ഏറ്റവും വില കുറച്ച രീതിയിൽ, അതായത് നമ്മൾ മെഡിക്കൽ കമ്പനികളുമായി നേരിട്ട് ബന്ധപ്പെട്ട് ഹോസ്പിറ്റലുകളിലേക്ക് മരുന്ന് കൊടുക്കുന്ന ആ റേഞ്ചിൽ അതിലേറെ 5% കുറച്ച് മെഡിസിൻ സംഘടിപ്പിച്ചിട്ട് ഇവിടെ വില കുറച്ച് കൊടുക്കുക. നമ്മൾ ലാഭം നഷ്ടവും ഇല്ലാതെ പോകണം എന്നുള്ളൂ നമ്മൾ ഈ മരുന്നിൻ്റെ കാര്യത്തിലും ലാബിൻ്റെ കാര്യത്തിലൊക്കെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത്തരം സർവീസാണ് ഇപ്പോൾ നമ്മൾ ആദ്യഘട്ടത്തിൽ ഇവിടെ കൊടുക്കുന്നത്. ശനിയാഴ്ചയാണ് പരിപാടി, 3 മണിക്കാണ്. രാവിലെ സമദാനി സാഹിബ് വരുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ ഒരു സ്പീച്ച് ഇവിടെ ഉണ്ട്. അത് ഇതിൻ്റെ ഉദ്ഘാടനത്തിൻ്റെ ഭാഗമാണ്. തലേ ദിവസം പാർലമെൻറ്റ് തുടങ്ങുക എന്നുള്ളത് കൊണ്ട് നമ്മുടെ എംപിമാർക്ക് പങ്കെടുക്കാനുള്ള പ്രയാസമുണ്ട്. വെള്ളിയാഴ്ച പാർലമെൻറ്റ് തുടങ്ങും എന്നുള്ളതുകൊണ്ട്, ബഡ്ജറ്റ് ആയതുകൊണ്ട്. ഇപ്പം നമ്മളിതിൽ പ്രതിപക്ഷ നേതാവിനെയും സ്പീക്കറെയും ഒക്കെ പങ്കെടുപ്പിക്കണം എന്നായിരുന്നു ഈ ഉദ്ഘാടന പരിപാടിയിൽ ആഗ്രഹിച്ചിരുന്നത്. അസംബ്ലി സെഷനിലായതുകൊണ്ട് അവർക്ക് പങ്കെടുക്കാൻ ഉള്ള പ്രയാസം കൊണ്ടാണ് നമ്മൾ അവരൊന്നും പങ്കെടുക്കാതെ. എന്നാലും ഞങ്ങൾ ഈ പരിപാടിയിൽ ഇതിലൊരു രാഷ്ട്രീയ കളർ ഞങ്ങൾ നോക്കിയിട്ടില്ല. എല്ലാ രാഷ്ട്രീയ പാർട്ടിൻ്റെ പ്രതിനിധികളും എല്ലാ മതസംഘടനകളുടെ പ്രതിനിധികളും എല്ലാ മത നേതാക്കളും ഒക്കെ ഉൾക്കൊണ്ടുകൊണ്ട് ഉള്ളൊരു പരിപാടിയാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്.
വാർത്താ സമ്മേളനത്തിൽ മങ്കട സി.എച്ച്. Centre general secretary advocate T Kunjali, treasurer Ummer Arakkal, T P. Haris, Ali Kalathil, administrator Sameeha എന്നിവർ പങ്കെടുത്തു.